Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ. വിക്രം കോളേജിൽ പോകാൻ നേരം അശ്വിനോടും കമലത്തിനോടും പറയുന്നുണ്ട്, അച്ഛാ ഇന്ന് എക്സാം ആണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ഇനി ഒരിക്കലും ആരുമായും തല്ലുകൂടില്ല, ഒരു തെറ്റിലും അകപ്പെടത്തുമില്ല, എല്ലാത്തിനും എന്നോട് ക്ഷമിക്കണം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം കോളേജിലോട്ട് പോകുന്നുണ്ട്. ഇനി ഒരിക്കലും ആരുമായി ഒരു പ്രശ്നത്തിലും പോയി ചാടില്ല എന്നും ഇനി ഒരിക്കലും അച്ഛനെയും അമ്മയും വേദനിപ്പിക്കില്ല എന്നും തീരുമാനിച്ചുകൊണ്ട് വിക്രം കോളേജിലോട്ട് പോവുക. അന്നേരം അവിടെ ഒരു കുട്ടിയോട് അതിക്രമം കാണിക്കുന്നത് കണ്ട് വിക്രമിനത് കണ്ടു നിൽക്കാനായില്ല. അവരെയൊക്കെ വിക്രം തല്ലി ചതയ്ക്കുന്നുണ്ട്. ആ കോളേജിലെ എല്ലാ സ്റ്റുഡൻസിന് മുന്നിലും വിക്രം ഒരു ഹീറോയെ പോലെ അവരെയൊക്കെ തല്ലി ചതച്ച് നല്ല കുട്ടിയെന്ന ഇമേജിൽ നിന്നും ഒരു ഗുണ്ടയും റൗഡിയും എമ്മാടിയുമായ വിക്രമിലേക്ക് അധിക ദൂരം എടുക്കേണ്ടി വന്നില്ല. അന്നേരം അതേ കോളേജിലെ മാഷായിരുന്ന സുധാകരൻ മാഷിനോട് അധ്യാപകരൊക്കെ പറയുന്നുണ്ട് വിക്രം ചെയ്ത ഈ പ്രവർത്തികളെല്ലാം. നേരം വിക്രമിനെ പ്രിൻസിപ്പാളിന്റെ റൂമിലേക്ക് വരുത്തിക്കുന്നുണ്ട്. മാഷ നേരം വിക്രമിന്റെ കവിളിൽ ആഞ്ഞു തല്ലുന്നുണ്ട്. മാഷ നാണം കെട്ട് തല കുനിച്ച് ആ കോളേജിന്റെ പടി ഇറങ്ങുന്നുണ്ട്. വിക്രമിന് എക്സാം എഴുതാൻ പറ്റാതെ അവിടെ നിന്നും വീട്ടിലേക്ക് വരുക. എല്ലാവരും കുറ്റപ്പെടുത്തുമ്പോഴും തന്റെ ഭാഗത്തെ ന്യായം കാണാൻ ആരുമില്ല എന്ന സത്യം വിക്രം തിരിച്ചറിയുന്നുണ്ട്. അന്നേരം വിക്രം കോളേജിൽ പോവാതെ വീട്ടിലിരിക്കുന്നുണ്ട്. കോളേജിലെ കുറെ ഗുണ്ടകൾ വന്ന് വിക്രമിന്റെ വീട് ആക്രമിക്കുന്നുണ്ട്. മാഷിനെ തല്ലി ചതയ്ക്കുക. അത് കണ്ടു നിൽക്കാനാവാതെ വിക്രമും അവരെ തല്ലി ചതയ്ക്കുന്നുണ്ട്. സ്വർഗം പോലെ ഇരുന്ന വീടരക തുല്യമാകുന്നുണ്ട്. വിക്രം ആ വീട്ടിലിരുന്ന് അലറി നിലവിളിക്കുന്നുണ്ട്. എല്ലാം കേട്ടും കണ്ടും സഹിക്കാനാകാതെ കമലാമ്മ ആകെ വിഷമിക്കുന്നുണ്ട്. മാഷും വിക്രമിനെ അധികമായി നിൽക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും വിക്രം കോളേജിലേക്ക് പോകുന്നുണ്ട്. അന്നേരം അവിടെ വിക്രമിന്റെ ശത്രുക്കൾ വിക്രമിന്റെ കെണിയിൽപ്പെടുത്തുന്നുണ്ട്. മയക്കുമരുന്ന് വിക്രമിനെ കൊണ്ട് നിർബന്ധിച്ച് കഴിപ്പിക്കുന്നുണ്ട്. വിക്രമിന്റെ ബാഗിലും ഇത് വെക്കുന്നുണ്ട്. എക്സാം എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ പോലീസ് വന്ന് വിക്രമിന്റെ ബാഗ് പരിശോധിക്കുന്നുണ്ട്. വിക്രമിനെ പോലീസ് മയക്കുമരുന്ന് കേസിലും അത് ഉപയോഗിക്കുന്നതിന്റെ പേരിലും വിക്രമിനെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാം കേട്ടും കണ്ടും സുധാകരൻ മാഷ് സ്വന്തം മകനിലുള്ള വിശ്വാസം നഷ്ടമാകുന്നുണ്ട്. ഇങ്ങനെ ശ്രീജ വിക്രമിനെ കുറിച്ചുള്ള കഴിഞ്ഞ കാലത്തെ കഥകളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അന്നേരം എല്ലാം മനസ്സിലാക്കിയ വേദ വിക്രമിനെയും കാത്ത് കൈവരിയിലിരിക്കുന്നുണ്ട്. നേരം വിക്രം വരുന്നത് കണ്ട് വേദ കണ്ണെടുക്കാതെ വിക്രമിനെ തന്നെ നോക്കുന്നുണ്ട്. ഇത്രയൊക്കെ മനസ്സിൽ വേദനകൾ ഒളിപ്പിച്ച് വിക്രം നടക്കുന്നുണ്ടെന്നും എന്തുകൊണ്ടാണ് ആ പഴയ വിക്രം ഇങ്ങനെ ആയതെന്നും വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. വിക്രമിനോട് തന്നെ പലതും ചോദിച്ചറിയണമെന്ന് വേദയ്ക്ക് തോന്നുന്നുണ്ട്. വിക്രം അന്നേരം വേദയോട് ചോദിക്കുക, നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്, ആദ്യമായിട്ട് കാണുന്നത് പോലെ? അന്നേരം വേദ പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല. വിക്രം അന്നേരം മുറിയിലോട്ട് പോകുന്നുണ്ട്. വിക്രം കട്ടിലിരിക്കുമ്പോ വേദ തൊട്ടരികിൽ പോയി വിക്രമിന്റെ അരികിലിരിക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദയോട് ചോദിക്കുക, നിനക്കെന്തോ എന്നോട് ചോദിക്കാനുണ്ടെന്ന് തോന്നുന്നല്ലോ, എന്താ കാര്യം? അന്നേരം വേദ പറയുക, എനിക്ക് വിക്രമിൽ നിന്നും പലതും അറിയണം. എല്ലാ ചോദ്യത്തിനുള്ള ഉത്തരം തരേണ്ടത് വിക്രമാണ്. ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ, ഉത്തരങ്ങൾ തരാൻ വിക്രമിന് കഴിയുമോ? അന്നേരം വിക്രം ചിരിച്ചുകൊണ്ട് വേദയെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനെന്താ നിന്റെ മാഷാണോ ചോദ്യങ്ങൾക്ക് ഉത്തരം തരാൻ? പറയാൻ പറ്റാത്ത ചോദ്യങ്ങൾക്ക് എന്റെ കയ്യിൽ ഉത്തരങ്ങളില്ല. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുമ്പോൾ ഒരു കൈത്താങ്ങായി ആരെങ്കിലും കൂടെ ഉണ്ടാവുമ്പോൾ അവര് പറയുന്നത് കേൾക്കാനും അനുസരിക്കാനും നിങ്ങൾ എന്തുകൊണ്ടാ തയ്യാറാവാത്തത്? അന്നേരം വിക്രം പറയുന്നുണ്ട്, നീ ഇനി കൂടുതലൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി, ഞാൻ നല്ലൊരു മനുഷ്യനാവണം, ശ്രീനി സാറുമായുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിക്കണം, നീ പറയുന്നത് പോലെ ഞാൻ അനുസരിക്കണം, ഇതല്ലേ ഈ പറഞ്ഞതിനർത്ഥം? അതൊരിക്കലും നടക്കില്ല വേദ, ശ്രീനി സാറിനെ എനിക്കൊരിക്കലും തള്ളിക്കളയാനാവില്ല. അന്നേരം വേദ പറയുന്നുണ്ട്, തള്ളിക്കളയാനല്ല, എനിക്കറിയേണ്ടത് മറ്റു ചിലതാണ്. ഇന്ന് വേണ്ട, നമുക്ക് നാളെ പുറത്തോട്ടൊന്ന് പോയാലോ?
ബീച്ചില് കുറച്ചു നേരം നമുക്ക് അവിടെ ഇരിക്കാം, എന്നെ കൊണ്ടുപോവോ? ഇത് കേട്ട് വിക്രം അന്നേരം ചോദിക്കുന്നുണ്ട്, എന്താ നിന്റെ മനസ്സിൽ എന്നെ കൊടുക്കാനുള്ള എന്തെങ്കിലും പ്ലാൻ ആണോ നിനക്ക്? നേരം വേദ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നിങ്ങളെ ചതിച്ചിട്ട് എനിക്കെന്ത് കിട്ടാനാ? ഇപ്പോഴും എന്നെ കുറിച്ച് ഇങ്ങനെയൊക്കെയാണോ ചിന്തിക്കുന്നത്? വിക്രം അന്നേരം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ വെറുതെ പറഞ്ഞതാ, നാളെ മാത്രം, ഇനി ഇത് ആവർത്തിക്കരുത്, വൈകിട്ടാവട്ടെ പോവാം. അന്നേരം വേദ ചിരിച്ചുകൊണ്ട് വിക്രമിനോട് പറയുന്നുണ്ട്, thanks Vikram, എന്നാ നിങ്ങൾ കിടന്നോളൂ. ഇത്രയും പറഞ്ഞിട്ട് വേദ കിടക്ക വിരിച്ച് കിടക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദേനെ നോക്കുന്നുണ്ട്. പരസ്പരം നോക്കി ചിരിച്ച ശേഷം വിക്രം കിടന്നുറങ്ങുക. അന്നേരം വേദയ്ക്ക് ഉറങ്ങാൻ കഴിയാതെ ശ്രീജ വിക്രമിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ട് കിടക്കുന്നുണ്ട്. വിക്രമിൽ നിന്ന് തന്നെ എല്ലാം അറിയണമെന്ന് വേദ ചിന്തിക്കുന്നുണ്ട്. രാവിലെ ആയപ്പോ വിക്രം വർക്ക്ഷോപ്പിലോട്ട് പോകുന്നുണ്ട്. വേദ അന്നേരം വിക്രമിനോട് എങ്ങനെ ആ കാര്യം ചോദിക്കും എന്ന ചിന്തയിലിരിക്കുക. മറ്റെല്ലാം മറന്ന് വേദ അതിലേക്ക് തന്നെ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. അന്നേരം വേദ ഇതൊന്നും അറിയാതെ മറ്റു ചിലത് ശ്രീകാന്ത് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. വിശ്വം ബാങ്കിലേക്ക് പോകുമ്പോ ഇവിടുത്തെ മാനേജറും ശ്രീകാന്തും തമ്മിൽ വിശ്വനെ ചതിക്കാനായി ഒരു കെണി ഒരുക്കുന്നുണ്ട്. വിശ്വത്തിന്റെ കയ്യിൽ 10 ലക്ഷം രൂപ ബാങ്കിൽ അടയ്ക്കാനായി വിശ്വത്തിന്റെ കയ്യിൽ കൊടുത്തു വിടുന്നുണ്ട്. വിശ്വം അന്നേരം പറയുന്നുണ്ട്, സാർ എനിക്കിത് പരിചയമില്ല, എനിക്ക് നല്ല ടെൻഷനുണ്ട്, ഇത്രയും കാശും കൊണ്ട് ഞാൻ തന്നെ പോണോ? നേരം മാനേജർ പറയുന്നുണ്ട്, മറ്റേയാള് ലീവ് ആയതുകൊണ്ടല്ലേ, താൻ തന്നെ പോണം, ഇന്ന് തന്നെ അടയ്ക്കേണ്ടതാ. നേരം ശരിയെന്ന് പറഞ്ഞിട്ട് വിശ്വം ഒരു ഓട്ടോയിൽ പൈസയുമായി പോകുന്നുണ്ട്. നേരം ശ്രീകാന്ത് പറഞ്ഞയച്ച കുറച്ച് ഗുണ്ടകൾ വന്ന് ആ വണ്ടി തടയുന്നുണ്ട്. ഓട്ടോയിൽ നിന്നും വിശ്വത്തിന്റെ കയ്യിലിരുന്ന കാശ് അവർ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. വിശ്വം അന്നേരം എന്ത് ചെയ്യണമെന്നറിയാതെ ബാങ്കിലേക്ക് തന്നെ തിരിച്ചു പോകുന്നുണ്ട്. മാനേജറോട് വിശ്വം പറയുന്നുണ്ട്, പോകുന്ന വഴിക്ക് ആരോ കാശ് മോഷ്ടിച്ചുകൊണ്ട് പോയെന്ന് വിശ്വം കരഞ്ഞുകൊണ്ട് പറയുക. അന്നേരം എനർജി ദേഷ്യത്തോടെ വിശ്വത്തിനോട് പറയുന്നുണ്ട്, താൻ കള്ളം പറയുക, താൻ എന്നോട് ഇന്നലെ 5 ലക്ഷം രൂപ ചോദിച്ചില്ലേ, താനത് മനഃപൂർവ്വം മാറ്റിയ ശേഷം കള്ളം പറയുക, അത് മോഷ്ടിച്ചെന്ന് ആ കാശ് താനാ എടുത്തത്, സത്യം പറയടോ, താനല്ലേ ആ കാശെടുത്തത്? അന്നേരം വിശ്വം പറയുന്നുണ്ട്, ഇല്ല സാർ, സത്യമായിട്ട് വല്ല, ഞാൻ അങ്ങനെ എടുക്കില്ല, എന്നെ വിശ്വസിക്കണം. അന്നേരം മാനേജർ പറയുന്നുണ്ട്, അത് പോലീസ് കണ്ടുപിടിച്ചോളും. ഇത്രയും പറഞ്ഞിട്ട് പോലീസിനോട് വിളിച്ച് പറയുന്നുണ്ട്. അന്നേരം ശ്രീകാന്തും അവിടേക്ക് വരുക. വിശ്വ അന്നേരം ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ആ കാശ് ഞാൻ എടുത്തിട്ടില്ല, സാറ് പറയുന്നത് കള്ളമാണ്. അന്നേരം ശ്രീകാന്ത് പറയുക, അത് പോലീസ് കണ്ടുപിടിക്കട്ടെ, വിശ്വം എടുത്തിട്ടില്ല എന്ന്. അന്നേരം SI Sabu പോലീസൊക്കെ വരുന്നുണ്ട്. വിശ്വത്തെ തിരിച്ചോണ്ട് പോവാനായി നിൽക്കുന്നുണ്ട്. അന്നേരം വിശ്വം അറിഞ്ഞുകൊണ്ട് പറയുക, ഞാൻ എടുത്തിട്ടില്ല, എന്നെ വിശ്വസിക്കണം. അന്നേരം ശ്രീകാന്ത് ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. സാബു അന്നേരം ശ്രീകാന്തിനെ നോക്കി ചിരിക്കുന്നുണ്ട്. അതിനുശേഷം മാനേജർ ശ്രീകാന്തിനോട് പറയുക, സാറ് പറഞ്ഞതുപോലെ ഞങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, സാറിന് വിശ്വത്തോട് എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്? അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, അത് തൽക്കാലം താൻ അറിയണ്ട, എന്തായാലും ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടന്നു. ഈ കാര്യം നമ്മളെ രണ്ടുപേരും അല്ലാതെ മറ്റൊരാൾ അറിയാൻ പാടില്ല, ഞാൻ പറഞ്ഞത് കേട്ടല്ലോ. അന്നേരം മാനേജർ പറയുന്നുണ്ട്, ഞാനിത് ആരോടും പറയില്ല സാർ. അന്നേരം ശ്രീകാന്ത് ചിരിച്ചുകൊണ്ട് നിൽക്കുക. അന്നേരം ഈ കാര്യങ്ങളൊക്കെ വിശ്വത്തിന്റെ വീട്ടിൽ എങ്കിലും സ്റ്റാഫ് വിളിച്ച് പറയുന്നുണ്ട്. അന്നേരം ഇത് കേട്ട് ശ്രീജ വിഷമിച്ച് കമലത്തിനോട് പറയുന്നുണ്ട്. അന്നേരം കമലം ശ്രീജയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. വിശ്വം ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല എന്നും അവർക്കെന്തോ തെറ്റ് പറ്റിയതാണെന്നും ഇത് മനസ്സിലാക്കുമ്പോ വിശ്വത്തെ അവര് വെറുതെ വിടുമെന്നും ശ്രീജയോട് കമലം പറയുന്നുണ്ട്. അന്നേരം ഏത് ഇതൊന്നും അറിയാതെ വിക്രമിനെ കുറിച്ച് അറിയാനായി പല അന്വേഷണങ്ങളും നടത്തുന്നുണ്ട്. അന്നേരം ഇൻസ്പെക്ടർ സാബു വിശ്വനെ പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. വിശ്വത്തിനെ ഒത്തിരി അടിയൊക്കെ കൊടുക്കുന്നുണ്ട്. വിശ്വത്തിനെ കള്ളക്കേസിൽ കുടുക്കി റിപ്പോർട്ട് തയ്യാറാക്കാനായി ശ്രീകാന്ത് വിളിച്ച് പറയുന്നുണ്ട്. അന്നേരം ശ്രീജ വേദയോട് വിളിച്ചു പറയുന്നുണ്ട്, വിശ്വത്തെ പോലീസ് അറസ്റ്റ് ചെയ്തെന്നും ബാങ്കിൽ നടന്ന സംഭവങ്ങളൊക്കെ അറിയുക. വേദ പറയുന്നുണ്ട്, വിക്രമിനോട് തൽക്കാലം ഇത് പറയണ്ടെന്നും ഈ കാര്യം ഞാൻ നോക്കിക്കോളാമെന്നും ശ്രീജയ്ക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്. നേരം ആ ബാങ്കിലേക്ക് വേദ പോകുന്നുണ്ട്. മാനേജർ അന്നേരം വേദയെ കണ്ട് എഴുന്നേക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മേഡം എന്താ ഇവിടെ? നേരം വേദ പറയുക, ഞാൻ വേദ ശങ്കരനാരായണൻ, എന്റെ ഭർത്താവിന്റെ ചേട്ടനാണ് ഇവിടെ ജോലി ചെയ്തിരുന്ന വിശ്വ. എനിക്കറിയില്ലായിരുന്നു ഇത് ശ്രീയേട്ടന്റെ ബാങ്കാണെന്നും ഇവിടെയാണ് വിശ്വേട്ടൻ വർക്ക് ചെയ്യുന്നതെന്നും. എന്തായാലും എപ്പോഴെങ്കിലും അറിയാൻ സാധിച്ചല്ലോ. എന്താ വിശ്വേട്ടൻ ചെയ്ത തെറ്റ് എന്ന് പറയാമോ? അന്നേരം മാനേജർ എല്ലാം പറയുന്നുണ്ട്. അന്നേരം വേദ ഇതെല്ലാം കേട്ട ശേഷം ശ്രീകാന്തിനെ വിളിക്കുന്നുണ്ട്. നേരം ശ്രീകാന്ത് ഫോൺ എടുക്കുക. നേരം വേദ പറയുക, വിശ്വേട്ട ഒരിക്കലും പണം മോഷ്ടിക്കില്ലെന്ന് എനിക്കറിയാം. ഇതാരോ ചതിച്ചതാണെന്നും എനിക്ക് നന്നായി അറിയാം. ഇതിന് പിന്നിൽ ഏട്ടന്റെ കൈകളുണ്ടോ എന്നാണ് എനിക്കറിയേണ്ടത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് കണ്ടുപിടിക്കും. അതൊന്ന് പറയാൻ വിളിച്ചതായിരുന്നു. ഇത് കേട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, നീ എന്തിനാ വേദ എല്ലാത്തിനും എന്റെ തലയിൽ കുറ്റം ചുമത്തുന്നത്? എനിക്കൊന്നും അറിയില്ല. അന്നേരം വേദ പറയുന്നുണ്ട്, ഒരു കാര്യം ഉറപ്പാ ശ്രീയേട്ട, ഇതിന് പിന്നിൽ ശ്രീയേട്ടനാണെന്ന് എനിക്ക് ഉറപ്പാ. ഞാൻ എന്തായാലും വിശ്വേട്ടനെ ഒന്ന് കാണട്ടെ, എന്താ സംഭവിച്ചതെന്ന് ഞാൻ ചോദിക്കട്ടെ. ഇത്രയും പറഞ്ഞിട്ട് വേദ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിലോട്ട് പോയ വേദ ഇൻസ്പെക്ടറിനോട് പറയുന്നുണ്ട്, വിശ്വത്തെ കാണണമെന്ന്. നേരം എല്ലാരും കൂടി തല്ലി ചതച്ച് അവശനായി നിൽക്കുന്ന വിശ്വത്തിനെ കണ്ട് വേദയ്ക്ക് ഒത്തിരി സങ്കടം തോന്നുന്നുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് വിശ്വത്തിനോട് ചോദിക്കുക. അന്നേരം വിശ്വം പറയുന്നുണ്ട്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല വേദ. എങ്കിൽ അടയ്ക്കാൻ കൊണ്ടുപോയ കാശ് മുഖം മൂടി ധരിച്ച് ഗുണ്ടകൾ വന്ന് കാശ് തട്ടിപ്പറിച്ചുകൊണ്ട് പോയി. ഇതാ സംഭവിച്ചത്. അവരാരാണെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ എടുക്കുമെന്ന് വേദയ്ക്ക് തോന്നുന്നുണ്ടോ? എല്ലാരും കൂടി എന്നെ തല്ലി ചതച്ച് ആ കുറ്റം ഞാൻ ചെയ്തതാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുക. എന്നെ രക്ഷിക്കണം വേദേ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്റെ മോളാണ് സത്യം, ശ്രീജയാണ് സത്യം. എനിക്കൊരിക്കലും അങ്ങനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അത് കേട്ട് വേദയ്ക്ക് ഒത്തിരി സങ്കടാവുന്നുണ്ട്. നേരം വേദ പറയുക, എനിക്കറിയാം വിശ്വേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. വിഷമിക്കണ്ട, തൽക്കാലം ഇത് വിക്രം അറിയണ്ട. ഞാൻ വിശ്വേട്ടനെ പുറത്ത് കൊണ്ടുവരും, വിഷമിക്കാതിരിക്കെ. ഇത്രയും പറഞ്ഞിട്ട് സാബുവിന്റെ അരികിലോട്ട് പോകുന്നു.